നല്ല അടിപൊളി ചുട്ട കോഴിയും മസാല ഷവായും ചിക്കൻ ടിക്കിയും ഷവർമൊക്കെ കിട്ടുന്ന സ്പോട്ടിലാട്ടെന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അത് മാത്രല്ല, വന്നിരുന്നാലേ നമുക്ക് ഫ്രീ ആയിട്ട് നല്ല അടിപൊളി ചിക്കന്റെ സൂപ്പ് കൊണ്ട് കിട്ടും. അപ്പോളേ ഈ സ്പോട്ട് വേറെ എവിടെ കേട്ടോ, നമ്മളെ കാടപ്പിക്കലെ മൊടക്കിൽ പള്ളിന്റെ തൊട്ടടുത്തുള്ള ഫാത്തിമാസ് ജ്യൂസി ലാൻഡിലാട്ടോ. നമ്മൾ പിന്നൊന്നും നോക്കിയില്ല, ഒരു ഫുൾ ഷവായ അയക്ക് കുബൂസും പറയാണ്, പിന്നെ തുർക്കി റൈസ് ഉണ്ട് കേട്ടോ, അതും പറഞ്ഞു. പിന്നെ ഒരു ചുട്ട കോയും ഒരു പ്ലേറ്റ് ഷവർമ. ഓർഡർ ചെയ്ത സാധനം എത്തിയപ്പോ തന്നെ അയമന്നൊരു കഷ്ണം എടുത്താണ്ട് നമ്മൾ മയണസും കച്ചപ്പ് കിട്ടാണ്ട് ഒറ്റപ്പെടുത്തും. സംഗതി അടിപൊളിയാട്ടോ. അങ്ങനെ നോക്കിയാണ് സെയ്ത് നിന്നാണ് കണ്ണൊക്കെ പൊട്ടിയാണ്ട് സെയ്തിനൊക്കെ സംഗതി ഇഷ്ടപ്പെട്ടാണ്. മുത്തുമാൻ പറഞ്ഞേ എനിക്ക് തുർക്കി റൈസ് മതി, എന്നാ ആയിക്കോട്ടെ നമ്മളും പറഞ്ഞു. ഓനെ തുർക്കി റൈസ് തിന്ന് നോക്കിയാണ്. പിന്നെ നമ്മളെ ചുട്ട കോഴി അതും നോക്കണല്ലോ, സംഭവം കിട്ടും കേട്ടോ, അടിപൊളി. മുഫ്താറൊക്കെ തിന്ന് കഴിയാനായി അങ്ങോട്ട് നോക്കിയാണ്. സൈഫുവിന് പിന്നെ ഷവർമ മതിന്ന് ഓനതാണ് തിന്ന്. ഇത് മാത്രല്ല കേട്ടോ, എല്ലാ ഐറ്റംസും ജ്യൂസുകളും മൊജിറ്റോസ് പിന്നെ സ്പെഷ്യൽ SP മുന്തിരി ഉണ്ട്. ഇതൊക്കെ തിന്നാരെ ചെയ്ത് തന്നെ ഒരു ചിക്കൻ ടിക്ക പറ്റാന്ന്. അങ്ങനെ ചിക്കൻ ടിക്ക് വന്ന് അതും കഴിച്ചിട്ട് നമ്മൾ പിന്നെ ഈ വരുന്ന 3 ദിവസം തിങ്കൾ ചൊവ്വ ബുധൻ നിങ്ങൾക്ക് ഷവായ്ക്ക് ഒരു കിടിലൻ ഓഫറാണ് തന്നാലോ. ഷവായ്ക്ക് മാത്രമല്ല കേട്ടോ, ഷവർമക്കുണ്ട്. ഒരു ഫുൾ ഷവായ എടുക്കുകയാണെങ്കിൽ 399 റുപ്യ മാത്രം മതി കേട്ടോ. ഷവർമ ഒരു റോളിന് വെറും 59 റുപ്യ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങളാരെ കാത്തിക്കണേ, പെട്ടെന്ന് വിസിറ്റ് ചെയ്തോളി നമ്മളെ കാടപ്പിക്കലെ മുടക്കി പള്ളിന്റെ തൊട്ടടുത്തുള്ള ഫാത്തിമാസ് ജ്യൂസി ലാൻഡിക്ക്.